ഇന്ന് നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള നോൺ വെജിൻ്റെ ടേസ്റ്റുള്ള ഒരു മുരിങ്ങയ്ക്ക മസാലയാണ്. നോൺ വെജ് കഴിക്കാൻ പറ്റാത്ത സമയങ്ങളിൽ നമുക്ക് ഈ മുരിങ്ങയ്ക്ക masala വെച്ച് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അതേ നല്ല സെയിം ടേസ്റ്റാണ്. അപ്പം നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ. അതിന് വേണ്ടി നമ്മളൊരു ജാറിലേക്ക് കുറച്ച് സവാള ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സവാള വലിയ സവാളയാണെങ്കിൽ ഒരു സവാള മതി, അതല്ലെങ്കിൽ ഒന്നൊന്നര സവാള എടുത്താൽ മതി. അതുപോലെ തക്കാളി, തക്കാളിയും പുളിയുടെ അനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അധികം പുളിയുള്ളതാണെങ്കിൽ ഒരു തക്കാളി മതിയാവും. പിന്നെ തേങ്ങ, തേങ്ങ നിങ്ങളുടെ കയ്യിൽ തിരുമിയ തേങ്ങ ഉണ്ടെങ്കിൽ അതായാലും ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങളുടെ സ്പൈസസിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി, അതിനുശേഷം വെളുത്തുള്ളി വെളുത്തുള്ളി കൂടി ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇനി ആഡ് ചെയ്യാൻ പോകുന്നത് അതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകളാണ്. നമ്മൾ പെരുംജീരകമാണ്. ഞാൻ പറഞ്ഞല്ലോ നോൺ വെജിൻ്റെ ടേസ്റ്റിലുള്ള ഒരു കൂട്ടാനാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിനുള്ള പെരുംജീരകം ആഡ് ചെയ്ത് കൊടുക്കുക. പെരുംജീരകം ആഡ് ചെയ്തതിന് ശേഷം അടുത്തത് നമ്മൾ സാദാ ജീരകമില്ലേ, സാദാ ജീരകമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ ഇതിൽ ഏറ്റവും മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് കുരുമുളക്. കുരുമുളക് നിങ്ങൾ നല്ലൊരു സ്പൈസസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അതനുസരിച്ചിട്ട് കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ നാലഞ്ച് കാഷ്യു, അത് ഓപ്ഷണലാണ്. ആ ഗ്രേവിക്കൊരു തിക്നെസ്സൊക്കെ കിട്ടാൻ വേണ്ടിയാണ്. അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്തിട്ട് അത് നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക. ആ പേസ്റ്റാക്കിയതിന് ശേഷം നമ്മളൊരു ചീനിച്ചട്ടിയിൽ ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് അടുത്തതായിട്ട് നമുക്ക് വേണ്ട കൊച്ചുള്ളിയാണ്. എന്നിട്ട് എണ്ണ ഒന്ന് ചൂടാവുന്ന ആ ഒരു ടൈമിൽ നമ്മളൊരു ഒരു അര സ്പൂൺ മതിയാകും പെരുംജീരകം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ വറ്റൽ മുളക് വറ്റൽ മുളക് കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് മുരിങ്ങയ്ക്ക ആഡ് ചെയ്ത് കൊടുക്കുക. മുരിങ്ങയ്ക്ക ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്തെടുക്കണം എന്നില്ല, നടുവിലൂടെ ഒന്ന് കീറി ഇട്ടാൽ മതി. അതിനുശേഷം നമ്മൾ അതൊന്ന് റോസ്റ്റാക്കി എടുക്കുക. ഒന്ന് റോസ്റ്റ് ആയതിനു ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന ആ ഒരു കൂട്ടുണ്ടല്ലോ, ആ ഒരു കൂട്ടൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം, എന്ന് വെച്ചാൽ അധി നമ്മളൊരു റോസ്റ്റ് പരുവാണ്, അതുകൊണ്ട് അധികം ഗ്രേവി വേണ്ട. എന്നാലും ആ ഒരു ജാറ് കഴുകി ഒഴിച്ച് അത് നന്നായിട്ട് അടച്ച് വെച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക.
നന്നായി കുക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലിയില ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ഒരു ടൈമിൽ കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ മുകളിലൂടെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നോൺ വെജിൻ്റെ അതേ രുചിയിലുള്ള ഒരു മുരിങ്ങയ്ക്ക മസാലയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചോറിനും അതുപോലെ തന്നെ ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും എല്ലാം നല്ല ടേസ്റ്റാണ്. നിങ്ങൾ പുളി നിങ്ങൾക്ക് തക്കാളി വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ടും പുളി ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ തൈരും കൂടി നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങളുടെ ഓരോരുത്തരെയും പുളിയുടെ ആ ഒരു ഇതനുസരിച്ചിട്ട് ഇതിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. Okay, thank you.